ഈശോയിലെ പ്രിയമുള്ളവരെ, വേദനകളും വിഷമങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് പറയാറുണ്ടല്ലേ. പക്ഷെ കുറച്ച് മനഃശാസ്ത്രമൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു it's not true. നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. വിധി എന്ന് പറയും അല്ലേ, ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കണം എന്നാണ് വിധി എന്ന് പറയും. അപ്പം എനിക്ക് തോന്നി വിധി എന്ന് പറഞ്ഞിട്ട് ഒരു പക്ഷെ മനുഷ്യന് അവനവൻ്റെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ശരിയാക്കാതെ, അത് ശരിയാക്കാൻ ശ്രമിക്കാതെ ഇത് വിധിയാണെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിലോ? എന്താണ് വിധി? നിങ്ങളെല്ലാ തരത്തിലും ശ്രമിച്ചിട്ടും, നിങ്ങൾക്ക് എല്ലാ തരത്തിലും നിങ്ങളതായ രീതിയിലെല്ലാം ശ്രമിച്ചിട്ടും ചില കാര്യങ്ങൾ അങ്ങനെ അങ്ങ് സംഭവിച്ചു പോകും. അതിനകത്ത് ചില ചില കാര്യങ്ങളുണ്ടാകും ലൈഫിൽ, ശരി തെറ്റെന്നൊന്നും വേർതിരിക്കാൻ പറ്റാതെ അതങ്ങനെ അങ്ങ് സംഭവിക്കുന്നു. അതിനൊക്കെയാ വിധി എന്ന് പറയുന്നത്. നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് വിധിയാണെന്ന് പറഞ്ഞ് നമ്മുടെ കടമകളെ ചെയ്യാതെ ഒഴിഞ്ഞു മാറുന്നതിൽ ഒരു എസ്കേപ്പിസം ഉണ്ട്. അപ്പം ഇതിനെല്ലാം വേർതിരിച്ച് മനസ്സിലാക്കുകയാണ്. ജീവിതത്തിൻ്റെ ഭാഗമാണ് സഫറിങ്. പക്ഷെ മനഃശാസ്ത്രം പഠിച്ചു തുടങ്ങുമ്പോൾ പറയുന്നത് ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു മാനസികമായി ബുദ്ധിമുട്ടുള്ള ഒരാളെൻ്റെ മുമ്പിൽ വന്നിട്ട് പെയിനാണ് ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അവരോട് ഒരിക്കലും ആ പെയിനിൽ തന്നെ നിലനിൽക്കാൻ പറയാൻ പറ്റത്തില്ല. മറിച്ച് എങ്ങനെയാ ആ ഒരു വിഷമത്തിനെ മറികടക്കാൻ പറ്റുക എന്നാണ് ഞാൻ പറയാം. ചിലപ്പോൾ ആ വിഷമത്തിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ പറ്റത്തില്ല. അപ്പം അതിൽ തന്നെ നിന്നുകൊണ്ട് എങ്ങനെ ഫൈറ്റ് ചെയ്യാം എന്ന് ഞാൻ പറയും. അപ്പം ചില പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ പുറത്തു കടക്കാൻ പറ്റത്തില്ല. അത് ഏത് ശാസ്ത്രത്തിനും നിങ്ങളങ്ങനെ പറഞ്ഞ് രക്ഷിക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ഈ പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. സഫറിങ്ങിൻ്റെ മേഖലയിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില സഫറിങ്ങുകളുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോഴും അത് വിശ്വസിക്കുന്നുണ്ട്. സഫർ ചെയ്യാൻ റെഡിയാണ്, സഫർ ചെയ്യണം. ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് സഹനം ഉണ്ടാവും. സഹനത്തിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ സഹനം എന്ന് പറയുന്നത് ഒരു എയിംലെസ് അല്ല, ഒരു ലക്ഷ്യമില്ലാതെ സഹിക്കുന്നതല്ല, അല്ലെങ്കിൽ അതൊരു യൂസ്ലെസ് ആയിട്ടുള്ള ഒരു സംഗതിയല്ല. സഹിക്കുക എന്നതിനർത്ഥം ആരോ എവിടെയോ രക്ഷപ്പെടുന്നുണ്ട്, ആരോ എവിടെയോ സുഖപ്പെടുന്നുണ്ട്, ആരോ എവിടെയോ തനിച്ചാകുന്നില്ല എന്നുള്ളതൊക്കെയാണ്. അത് നമ്മളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട് എങ്കിലും ഞങ്ങൾ സഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് മറ്റാർക്കോ അത് ഒരു ഹെൽപ്പായി മാറുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഒരു അമ്മ സഹിക്കാൻ തയ്യാറാകുന്നത് മക്കൾക്ക് ഒരു സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുന്നുണ്ട്. ഒരു അമ്മ സഹിക്കുന്നില്ല എന്ന് തീരുമാനിച്ച് ഒരു പക്ഷെ പോകുമ്പോൾ ചിലപ്പോൾ ആ മക്കൾക്ക് നിഷേധിക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ടാകാം. സോ ആ നിഷ്കളങ്കമായ ആരുടെയും കണ്ണുനീരിന് കാരണമാകരുത് നമ്മൾ സഹിക്കുന്നില്ല എന്ന തീരുമാനമെടുക്കുമ്പോൾ. പക്ഷെ നിരന്തരമായ സഹനം നിങ്ങളെ പിന്തുടരുന്നുണ്ട് എങ്കിൽ ഒരു സമയം കഴിയുമ്പോൾ ദൈവം തന്നെ നിങ്ങൾക്ക് ചില മാർഗങ്ങൾ കാണിച്ചു തരും, കുറെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനും സമാധാനത്തോടെ ജീവിക്കാനും. കുറെ നാളുകളായിട്ട് ഞാൻ ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈശോയോട് പട്ടാളക്കാർ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്, നിന്നെ തന്നെ രക്ഷിക്കാൻ കഴിയാത്ത നീ എങ്ങനെയാണ് ഈ നാട് രക്ഷിക്കാൻ പറഞ്ഞ് വന്നത് എന്ന്. നീ ദൈവമാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കാത്ത എന്താ?
അപ്പം ഞാനിപ്പം എൻ്റെ ജീവിതത്തിൽ ചില പ്രശ്നത്തിൻ്റെ മേഖലകളുണ്ട്. എനിക്ക് മനഃശാസ്ത്രം അറിയാം, സ്പിരിച്വാലിറ്റി അറിയാം, പക്ഷെ കുറച്ചൊക്കെ അറിയാം, കുറേയൊന്നും അറിയില്ല. പിന്നെ ഞാൻ പുസ്തകങ്ങൾ വായിക്കുന്നു, പല ജീവിതങ്ങളെ കാണുന്നു, എനിക്ക് ചിന്തിക്കാനുള്ള ശേഷി കർത്താവ് തന്നിട്ടുണ്ട്. എന്നിട്ടും എൻ്റെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ എനിക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം ഞാൻ ദൈവത്തോട് ചോദിക്കുന്നുണ്ട്, ഇതെന്ത് പരിപാടിയാണ്? എനിക്ക് എന്നെ രക്ഷപ്പെടുത്താൻ എന്നെ സാധിക്കുന്നില്ല, പിന്നെ ഞാനെങ്ങനെ മറ്റുള്ളവരെ രക്ഷപ്പെടുത്താം? ആ ചോദ്യത്തിനുള്ള ഉത്തരവായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ ചില സഫറിങ്സ് ഉണ്ട്, അത് നമുക്ക് എടുത്തു മാറ്റാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ ഭൂമിയിൽ വന്നിട്ടുള്ളത് ജീവിതകാലം മുഴുവനും ദുഃഖിച്ചും സങ്കടപ്പെട്ടും നരകിച്ചും ജീവിക്കാൻ വേണ്ടിയല്ലല്ലോ, മറിച്ച് സന്തോഷത്തിൻ്റെ ഒരു കാലഘട്ടം നിങ്ങൾക്ക് വേണ്ടേ? അപ്പം ഈ സഫറിങ്സിനെ പക്ഷെ നമുക്ക് എടുത്ത് മാറ്റാനും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഈ സഫറിങ്സിനെ എടുത്തിട്ടുണ്ടല്ലോ ജീവിതത്തിൻ്റെ നടുക്ക് കൊണ്ട് വെച്ചിരിക്കുകയാണ്. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഈ സഫറിങ്സിനെ കുറിച്ച്, എപ്പോഴും നമ്മൾ എഫക്റ്റഡ് ആവുന്നത് ഈ സഫറിങ്സിനെ കുറിച്ച്, എപ്പോഴും നമ്മൾ ഡൗൺ ആയി പോകുന്നത്, ഡിപ്രഷനിലേക്ക് പോകുന്നത്, എല്ലാം ഹൃദയത്തിൻ്റെ നടുക്ക് കൊണ്ട് ഈ സഫറിങ്ങിനെ വെച്ചിരിക്കുകയാണ്. നിങ്ങൾ അതെടുത്ത് മാറ്റി ഒരു സൈഡിലേക്ക് വെക്കണം. ഞാൻ നിങ്ങളോട് വാക്ക് തരുന്നു, ജീവിതത്തിൽ അനുഭവിക്കാത്ത ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യവും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇതും അങ്ങനെയാണ്. സഫറിങ്ങിൽ നിന്ന് ഓടിപ്പോകാൻ ഞാനും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സഫറിങ് എന്ന് പറയുന്നത് വേണ്ട, ഇനി എനിക്ക് സന്തോഷിച്ച് ജീവിക്കണം എന്ന് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സഫറിങ് ഇല്ലാത്ത ഒരു ലൈഫ് എന്ന് പറയുന്നത് ഒരു മിത്താണ്. ഇപ്പോൾ ഒരു മന്ത്രി ആവാനും നിങ്ങൾക്ക് അവസരം കിട്ടിയാലും ഒരു മന്ത്രിക്ക് മന്ത്രിയുടേതായ ടെൻഷനുകളും പ്രശ്നങ്ങളും ഉണ്ടല്ലേ? സോ പ്രശ്നങ്ങളില്ലാത്ത ഒരു ജീവിതമോ സഫറിങ്സ് ഇല്ലാത്ത ഒരു ജീവിതമോ നമ്മുടെ ലൈഫിലുണ്ടാവില്ല. ഇപ്പം നിങ്ങൾക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നുന്ന ഒരു സഫറിങ് ഉണ്ടാകും. ആ സഫറിങ്ങിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിട്ട് നിങ്ങൾ വേറെ ഒരു ലൈഫിലേക്ക് പോയാലും അവിടെ അതിൻ്റെതായ വേറെ സഫറിങ് ഉണ്ടാകും. പക്ഷെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ, ഏത് സഫറിങ് ഏറ്റെടുക്കാനാണ് നിങ്ങളുടെ മൈൻഡ് റെഡി ആയിട്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും ഇത് വേണ്ട, ഇത് വേണ്ട എന്ന് വെച്ചിട്ടുണ്ടാകുന്ന എന്ത് പ്രശ്നമാണെങ്കിലും ഞാൻ ഫേസ് ചെയ്തോളാം. കാരണം അതൊക്കെ നിങ്ങളുടെ ഡിസിഷനാണ്. ഒരിക്കലും സഫറിങ്ങിനെ ഗ്ലോറിഫൈ ചെയ്തിട്ട് പറക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ, പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളെ കാലിൽ ചില മതവാദികൾ എന്ന് പറയില്ല, റിലീജിയൻ്റെ വല്ലാത്ത ഒരു സൈഡുണ്ട്, അതിൽ വിശ്വസിക്കുന്ന ആളുകളെ പോലെ നിങ്ങളുടെ കാലിൽ ഒരു കല്ല് കെട്ടിയിട്ടിട്ട് നിങ്ങളെ മുന്നോട്ട് പോകാതെ ഇരുത്തുന്ന ഒരു സ്പിരിച്വാലിറ്റിയോ അല്ലെങ്കിൽ ഒരു സഫറിങ്ങിൻ്റെ സൈഡോ അല്ല എനിക്ക് പറയാനുള്ള. ഞാൻ ഒരിക്കലും സഫറിങ്ങിനെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. ജീവിതം തരുന്നതാണത്, ഞാൻ ചോദിച്ചു മേടിക്കുന്നതല്ല, എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുമാണത്. കാരണം എനിക്ക് ഒഴിവാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ആരാണ് സഫർ ചെയ്യാൻ തയ്യാറാവുന്നത്? അതെൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അത് ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നു. അതായത് ഏറ്റെടുക്കണോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. എങ്കിൽ തന്നെയും മറ്റൊരു ഓപ്ഷൻ ഇല്ല നിങ്ങളുടെ മുമ്പിലെങ്കിൽ നിങ്ങളതിനെ ഏറ്റെടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കതുകൊണ്ട് നഷ്ടം ഉണ്ടാവില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിസ്റ്ററുണ്ട്. അവരിവിടുന്ന് സ്ഥലം മാറി പോകാൻ നേരത്തെ അവസാനമായിട്ട് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നാൻസി, നീ സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
അതുകൊണ്ട് നിനക്ക് നഷ്ടമൊന്നും വരില്ല. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ഹൃദയത്തിന്റെ നടുക്ക് നിങ്ങൾ ഈ സഫറിങ്ങിനെ കൊണ്ട് വെക്കരുത്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആയിരിക്കാം, മക്കളെ കുറിച്ചുള്ള ആകുലതയായിരിക്കാം, ചെയ്തു പോയ ചില തെറ്റുകളുടെ ഭാഗമായിരിക്കാം. എന്താണെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന ഈ സഫറിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് പോകാൻ പറ്റാതെ, ഇപ്പൊ ലാസറിന്റെ കല്ലങ്ങ് അടച്ചു വെച്ച ആ ഒരു അടച്ചു വെച്ച പോലെ നിങ്ങളുടെ ജീവിതത്തെ അങ്ങ് അടച്ചു വെക്കുന്ന ഒരു കല്ലാക്കിയിട്ട് നിങ്ങളത് മാറ്റരുത്. അതിന് നിങ്ങളൊരു സൈഡിലേക്ക് എടുത്തു വെക്കണം. ചിലതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇനി നിങ്ങളിതിനെ ഏറ്റെടുക്കാൻ തയ്യാറാകുമ്പോൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഞാനും വിശ്വസിക്കുന്നു ചിലതിൽ നിന്നൊക്കെ ദൈവം എന്നെ മോചിപ്പിക്കും. കാരണം എന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് തടസ്സമാകുന്നത് എത്ര വലിയ കാര്യമാണെങ്കിലും കർത്താവ് എന്നെ അതിൽ നിന്ന് മോചിപ്പിച്ച് എന്നിലൂടെ പൂർത്തീകരിക്കേണ്ട ആ പദ്ധതിയിലേക്ക് എന്നെ എത്തിക്കും. പക്ഷേ ഈ പദ്ധതി നടപ്പാക്കാൻ ചിലപ്പോൾ ഈ സഫറിങ്ങിന്റെ മേഖല നമ്മളെ സഹായിക്കുന്നുണ്ട്. അതായത് ജോബ് എന്തുമാത്രം വെണ്മയുള്ളവനാണ് എന്ന് ഉരച്ച് നോക്കുന്നത് ജോബിന് കുറേ സഫറിങ് കൊടുത്തിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളെയും എന്നെയൊക്കെ ദൈവം ഇങ്ങനെ ഉരച്ച് നോക്കാന്ന്, ഇതെന്തുമാത്രം ഇത് ഉരച്ചൊരച്ചൊരച്ച് എന്തുമാത്രം ഇത് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ആ ഒരു പോളിഷ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മെച്ചപ്പെട്ട നിങ്ങളെയാണ് ദൈവം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ലോകത്തിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിൽ ഏറ്റവും ഉചിതമായ നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരാനായിരിക്കാം നിങ്ങളെ സഫർ ചെയ്യുന്നത്. ഈ സഫറിങ് എപ്പോഴാണ് നെഗറ്റീവായിട്ടുള്ളൊരു സംഗതി ആവുന്നത്? ഇത് ഡിപ്രഷനിലേക്കും സൂയിസൈഡ് ടെൻഡൻസിയിലേക്കും അല്ലെങ്കിൽ തെറ്റായ ബന്ധങ്ങളിലേക്കും ഒക്കെ പോകാൻ നിങ്ങളെ പ്രേരിപ്പിക്കുമ്പോഴാണ്. ഇപ്പോൾ ഒരുപാട് പേര് മക്കളെ കൊല്ലുന്ന അമ്മമാരുടെ ന്യൂസ് നിങ്ങൾക്ക് കാണാം, അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിലേക്ക് പോകുന്ന ആളുകളുടെ ന്യൂസ് നിങ്ങൾക്ക് കാണാം, ഒരുപാട് കാര്യങ്ങളെ കാണാം. ഈ ടെംപ്റ്റേഷനൊക്കെ കുറേ മനുഷ്യർ നേരിടുന്നുണ്ട്. അതായത് സഫറിങ്ങിന്ന് പുറത്ത് കടക്കാൻ അവർക്ക് പറ്റാണ്ടാകുമ്പോൾ, അവർക്കതിന് ഉൾക്കൊള്ളാനും പറ്റാണ്ടാകുമ്പോൾ അവർ കുറുക്ക് വഴികൾ കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ അത് തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോവുകയാണ്. സോ നമുക്കും അങ്ങനെ നശിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ജീവിതം അനുസരിച്ചാണ് കേട്ടോ. പലതരത്തിൽ നമുക്ക് നശിക്കാലോ. ഈ സഫറിങ്ങിനെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ പിന്നെ ഒരു ഈവിൾ തോട്ട്സ് കൊണ്ട് പ്രസൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഈവിൾ തോട്ട്സിൻ്റെ പ്രസൻസ് ഉണ്ടാവാൻ. പിന്നെ നമ്മൾ ഇതിനെ രക്ഷപ്പെടാനുള്ള കുറുക്ക് വഴികളെ കുറിച്ച് ആലോചിക്കും. എൻ്റെ സുഹൃത്തുക്കൾ അങ്ങനെ നശിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ഞാനും അങ്ങനെ നശിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള, ഞാൻ സഫറിങ്ങിനെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. നമ്മൾ ചോദിച്ചു മേടിക്കുന്നല്ലോ ഇത്, ജീവിതം നമുക്ക് തരുന്നതല്ലേ. അപ്പോൾ ഈ സഫറിങ് കുറച്ച് കാര്യങ്ങളാണ്. ഈ സഫറിങ് നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ട് നിങ്ങൾ പുതിയൊരു കാര്യത്തിലേക്ക് കടന്നാലും അവിടെ നിങ്ങൾക്ക് സഫറിങ് ഉണ്ടായിരിക്കും. പക്ഷെ അത് നിങ്ങളുടെ ചോയ്സാണ്, പുതിയ സഫറിങ് വേണോ അതോ പഴയ സഫറിങ് തന്നെ തുടർന്നാൽ മതിയോ എന്നുള്ളത്. മറ്റൊന്ന്, ഒരു മോചനം ഉണ്ടാകും എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഈജിപ്തിന്റെ അടിമത്തത്തിൽ ഇസ്രായേൽ ജനം കടന്നിട്ടുണ്ട്, സഫർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ തിന്മയിൽ നിന്നും ദൈവം അവരെ മോചിപ്പിച്ചിട്ടുണ്ട്. ഒരു മോശ വന്ന് ആ ജനത്തെ മോചിപ്പിച്ചു. പക്ഷെ എത്ര നാളത്തെ കണ്ണുനീരും സങ്കടവും അവർക്കുണ്ടായിരുന്നു. അപ്പോൾ വേറൊരാൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നല്ല, ഒരു പക്ഷെ നിങ്ങൾ വിചാരിക്കാത്തതിനും അപ്പുറത്തേക്ക് ഒരു പുതിയ വഴി ദൈവം നിങ്ങളുടെ മുമ്പിൽ തുറക്കായിരിക്കും. ഞാൻ എൻ്റെ ജീവിതത്തെ അനലൈസ് ചെയ്യുകയായിരുന്നു.
ഞാൻ ചില സഫറിങ്ങിനോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ്, what is next എന്നൊരു ചോദ്യമുണ്ട്. നെക്സ്റ്റ് പ്രത്യേകിച്ച് എനിക്ക് ഒരു വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം, വേറെ എന്തെങ്കിലും കടക്കണം എന്നുള്ളതല്ല, മറിച്ച് എനിക്ക് എന്നിലൂടെ പൂർത്തീകരിക്കേണ്ട നന്മ ഭൂമിയിൽ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ദൈവം എന്നോട് ചോദിക്കുന്നു, ഓക്കെ അത് നമുക്ക് പൂർത്തീകരിക്കാം, അപ്പൊ ഈ സഫറിങ്ങിനെ നമുക്ക് നിനക്ക് സൈഡിലോട്ട് വെച്ചിട്ട് എനിക്ക് ഇതിലേക്കൊക്കെ ഒന്ന് കടന്നു പോയിക്കൂടെ? അതൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കാതെ. ഇപ്പൊ മനഃശാസ്ത്രത്തിൽ പറയും ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. ഈ പ്രശ്നങ്ങളൊന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കാത്ത രീതിയിൽ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ബൗണ്ടറീസ് സെറ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ തന്നെ മുന്നോട്ട് പോവാം. നിനക്ക് ദ്രോഹമുള്ളതൊന്നും സംഭവിക്കാതെ നിന്നെ പരിചരിക്കാൻ കർത്താവിന് കഴിയത്തില്ലേ? പറ്റും. എങ്കിലും നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ളവരെ പോലെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. നിങ്ങൾ അനുഭവിക്കുന്ന സഫറിങ്ങിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ തോന്നണമെങ്കിൽ അങ്ങനെ മാനേജ് ചെയ്യാം. ഞാൻ കുറച്ച് ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു മോചനം ദൈവം നിങ്ങൾക്ക് തന്നെ ഇതിൽ നിന്ന് തരും. ദൈവത്തിന് അൾട്ടിമേറ്റ്ലി ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു, ആ ഭർത്താവ് മരണപ്പെടുന്നു, സഹോദരങ്ങൾ വീണ്ടും ആ സ്ത്രീ വിവാഹം കഴിക്കുന്നു. സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ചോദിക്കുകയാണ്, ഇവൾ ആരുടെ ഭാര്യയായിരിക്കും? അപ്പൊ ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, ഇവൾ ആരുടെയും ഭാര്യയല്ല. സ്വർഗത്തിന്റെ മുമ്പിൽ ഓരോ വ്യക്തിയും വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ എന്നിലൂടെ പൂർത്തീകരിക്കേണ്ട ദൈവിക പദ്ധതി, ഇതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. ആ ഒരു ദൈവിക പദ്ധതിക്ക് വേണ്ടി കുറേ കാലഘട്ടം ഞാൻ സഫർ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ വിധിയെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തീരുമാനമെങ്കിൽ ഞാൻ സഫർ ചെയ്യുന്നു. പക്ഷെ ഇതേ വിധി തന്നെ, അല്ലെങ്കിൽ ഇതേ സഫറിങ്ങിൻ്റെ മേഖല തന്നെ എന്നിലൂടെ പൂർത്തീകരിക്കേണ്ട ദൈവിക പദ്ധതികൾക്ക് ഓപ്പോസിറ്റ് റിയാക്ഷൻ ഉണ്ടാക്കുന്നെങ്കിൽ, ഗുണം ചെയ്യുന്നില്ല എങ്കിൽ ദൈവം തന്നെ അതിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും. അതായത് നിങ്ങളിലൂടെ ദൈവം എന്തായാലും പ്രവർത്തിക്കും. പിന്നെ ജീവന്റെ കിരീടം, നിങ്ങൾ ഈ സഫർ ചെയ്യുന്നത് കൊണ്ട് വല്ലാത്ത ഒരു കൃപയും വല്ലാത്ത ഒരു ദൈവിക സംരക്ഷണവും നിങ്ങൾക്കുണ്ട്. നമ്മൾ വല്ലാണ്ട് സഫർ ചെയ്യുമ്പോൾ ഇതൊന്നും നമ്മളെ തലയിൽ കയറില്ല. പക്ഷെ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കാം, ഞാൻ സഹനത്തിന്റെ നടുക്കി നിന്നിട്ടാണ് ഇത് പറയുന്നത്. എന്നെ വല്ലാത്ത ഒരു തരം ദൈവത്തിന്റെ കരുതൽ, അല്ലെങ്കിൽ ദൈവത്തോട് തന്നെ ചേർന്ന് നിൽക്കാൻ എന്നെ സഹായിക്കുന്നത് എൻ്റെ ഈ സഫറിങ്ങിന്റെ മേഖലയാണ്. അപ്പൊ എനിക്ക് ദൈവത്തോട് ചില പരിഭവം പറയാറുണ്ട്. എനിക്ക് സ്നേഹം വേണം, അല്ലെങ്കിൽ എനിക്ക് പരിഗണനകൾ വേണം, എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം, ഈ ലോകത്തിൽ സന്തോഷമൊക്കെ എനിക്ക് വേണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെ എനിക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്നു, ഓക്കെ, സ്വർഗത്തിൽ പോകാൻ ഞാൻ സഫർ ചെയ്യുന്നു, ഓക്കെ. പക്ഷെ ഭൂമിയിൽ എനിക്ക് ഒറ്റ ചാൻസ് അല്ലേ ഉള്ളൂ, അതെനിക്ക് സന്തോഷത്തോടെ ജീവിക്കണ്ടേ? ഞാനൊരു കാര്യം പറയാം, ഈ സഫറിങ്ങിനെ ഈ നെഞ്ചിന്റെ നടുക്കിൽ നിന്ന് എടുത്തിട്ടില്ലേ, അതിനൊരു സൈഡിലോട്ട് വെക്കുകയാണെങ്കിലില്ലേ, നിങ്ങൾ നിങ്ങളുടെ ജീവിതവും ജീവിച്ച് മുന്നോട്ട് പോകും. ഇത് നിങ്ങളെ ഭാരപ്പെടുത്താനായിട്ട് പോകുന്നുമില്ല. അതേസമയം ആ സഫറിങ് നമ്മളത് ബുദ്ധിമുട്ടിപ്പിക്കുന്നുമില്ല, അത് അവിടെ തന്നെ ഉണ്ടെന്ന് താൻ നമ്മൾ ആരോടും ഒരു അന്യായം ചെയ്യുന്നില്ല. ഇപ്പൊ ഞാനിപ്പം സഫർ ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കുമ്പോൾ ആ ഒരു തീരുമാനത്തിലൂടെ എഫക്റ്റഡ് ആവുന്ന കുറെ പേരുണ്ട്. എൻ്റെ സന്തോഷത്തിലേക്ക് ഞാൻ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാനത് ആരും ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടോ ആരുടെയും അവകാശങ്ങൾ തകർത്തുകൊണ്ടോ ആവാൻ പാടില്ലല്ലോ. ഞാനൊരു തിന്മ കൊണ്ട് ഒരു ശരി ചെയ്യാനായിട്ട് ശ്രമിക്കരുത്, അത്രേ ഉള്ളൂ. എൻ്റെ ശരിയിലേക്ക് ഞാൻ പോകുമ്പോൾ അത് ആർക്കും ഒരു തിന്മയായിട്ട് ഭവിക്കാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ദാമ്പത്യത്തിൽ പോലും ഒരുപാട് പേര് ഒരു സ്ട്രഗിളിങ് അങ്ങ് ഏറ്റെടുക്കുന്നത്. കാരണം നമ്മളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന മക്കൾ, അല്ലെങ്കിൽ നമുക്ക് ചുറ്റും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേര്, അവരാരെയും ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കാൻ വേണ്ടി. ഞാനിപ്പോൾ ഒരു പുതിയ സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്, പുതിയൊരു ക്ലാസ്സാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം എനിക്ക് അവിടെ സഫറിങ്സ് ഉണ്ടാകുന്നുണ്ട്, അതിലെ ബുദ്ധിമുട്ടുകൾ ചെറിയ, ഇല്ല വലിയ പ്രശ്നമൊന്നുമില്ല, എങ്കിലും എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ എൻ്റെ സുഹൃത്താണ് അതിൻ്റെ ലീഡ് ചെയ്യുന്ന ആള്. അപ്പം ഞാൻ പറയും എനിത്തിങ് ഫോർ ഫ്രണ്ട്ഷിപ്പ്. ആ ഒരു സുഹൃത്തിനെ പ്രതി ഞാൻ എന്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. കാരണം എനിക്ക് അവളോടുള്ള ആ സ്നേഹം കൊണ്ട്, അവളോടുള്ള ആ ബന്ധം കൊണ്ട് ഞാനത് അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അതുപോലെ നമുക്ക് നമ്മളോടുള്ള മക്കളോടുള്ള ബന്ധം കൊണ്ട് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. നമുക്ക് നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരോടുള്ള ആ ഒരു ബന്ധം കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ റെഡിയാണ്, നമ്മൾ സഫർ ചെയ്യാൻ റെഡിയാണ്. ആർക്കൊക്കെ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഈ സഹനങ്ങളെ ഏറ്റെടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു പ്രതിഫലമുണ്ട്. നിങ്ങളൊരു നന്മയാണെന്നേ ചെയ്യുന്നത്, നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അപ്പം ഈശോ പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്, നിന്നെ തന്നെ രക്ഷിക്കാൻ പറ്റാത്ത ക്രിസ്തു, അപ്പൊ നീ എന്താ പിന്നെ ഈ കുരിശ് കയറി കിടന്നിട്ട് എന്താ നീ കാണിക്കുന്നത്? ലോകത്തിന് മുഴുവൻ അങ്ങനെ തോന്നിയ, അവനവനെ തന്നെ രക്ഷിക്കാൻ പറ്റില്ല, ഇവനാണ് ജനത്തിനെ രക്ഷിക്കാൻ വന്നിട്ടുള്ള ക്രിസ്തു. പക്ഷെ ഈ കുരിശിലേറിയവനറിയാം അവൻ ആരെയാണ് രക്ഷിക്കുന്നതെന്ന്. മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നിരാശ നിറഞ്ഞ ജീവിതമോ, ഒരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള ജീവിതമോ, ഒരു സഫറിങ്ങിന്റെ ജീവിതമോ ഒക്കെ ആയിരിക്കാം നിങ്ങൾ നയിക്കുന്നുണ്ടാവാം. പക്ഷെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ നിങ്ങളിങ്ങനെ സാക്രിഫൈസ് ചെയ്യുന്നോണ്ടും സഫർ ചെയ്യുന്നോണ്ടും ആർക്കൊക്കെയോ ഉപകാരപ്പെടുന്നുണ്ടെന്ന്? ഇതൊന്നും വെറുതെ ആയിട്ട് പോവല്ലെന്ന്. ഒരു സ്ട്രഗിളിങ് ഫേസ് ചെയ്യുന്ന ഒരു അമ്മയ്ക്ക് അറിഞ്ഞുകൂടെ എൻ്റെ നിശബ്ദമായ സഹനം എൻ്റെ മക്കൾക്ക് ചില നന്മകൾ വരുത്തുന്നുണ്ട് എന്ന്? ഇനിയും ചോദ്യങ്ങൾ ചോദിക്കാം കേട്ടോ. ഒരു ടോക്സിക് എൻവയോൺമെന്റിലായിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെല്ലാം മാനസികമായി ബാധിക്കപ്പെടാം, ഈ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായെങ്കിൽ. അല്ലെങ്കിൽ വേറെ ഒരു അമ്മായിയമ്മ പോര് പോലുള്ള സംഗതികളൊക്കെ സഫർ ചെയ്യുകയാണെങ്കിൽ നമ്മളും നമ്മുടെ ഫാമിലിയൊക്കെ ഇതിൽ അഫക്റ്റഡ് ആവുന്നുണ്ട്. അങ്ങനെ കുറേ ചോദ്യങ്ങൾ നമുക്ക് സഫറിങ്ങിനെതിരായിട്ട് ചോദിക്കാം. നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാകണം, അതിൽ തെറ്റൊന്നുമില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, ഞാൻ സന്തോഷിക്കേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമല്ല എനിക്കുള്ളത്. അതെൻ്റെ അപ്പനാണ്. എൻ്റെ അപ്പൻ അറിഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ മേഖലയിൽ ഒരു സഫറിങ് തന്നിട്ടുണ്ടെങ്കിൽ ആ സഫറിങ് കൊണ്ട് എനിക്ക് നന്മയുണ്ടാക്കാൻ എൻ്റെ അപ്പന് കഴിയും. ഈ സഫറിങ് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അതിനോട് മുഖം തിരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കർത്താവ് നിസ്സഹായനായിട്ട് എന്നെ നോക്കുന്നുണ്ടായിരിക്കും. മോളെ എന്നെ ഒന്ന് സഹായിക്ക് ഈ മനുഷ്യരെയൊക്കെ രക്ഷിക്കാൻ എന്നൊരു ഹെൽപ്പായിരിക്കാം ദൈവം നിങ്ങളോട് ചോദിക്കുന്നുണ്ടാവാം. അതിന് നിങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഹാപ്പിനെസ്സുകളും നിങ്ങളുടെ ലൈഫും ഒക്കെ തന്നെയായിരിക്കും. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ പാതി വഴിയിൽ ഒരു രക്ഷാകര പ്രവൃത്തി, ഇപ്പൊ അമ്മയ്ക്ക് അത് പരിശുദ്ധ അമ്മയ്ക്ക് വേണമെങ്കിൽ നോ പറയാമായിരുന്നല്ലോ. എന്തിനാണ് ഇങ്ങനെ ഒരു മകൻ ഇങ്ങനെ കുരിശിലേറുന്ന അനുഭവമൊക്കെ ഏറ്റെടുക്കാൻ മാതാവ് തയ്യാറാകുന്നത്? ഏത് അമ്മയ്ക്കാണ് മകന്റെ മരണമൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക? പക്ഷെ എന്നാലും മാതാവ് അത് ഏറ്റെടുത്തല്ലോ.
അതുപോലെ ആർക്കൊക്കെയോ വേണ്ടി എന്തിനൊക്കെയോ വേണ്ടി നിങ്ങൾ ഈ സഫറിങ്ങിന്റെ മേഖല ഏറ്റെടുക്കുകയാണ്. പക്ഷെ നിങ്ങൾ അതിൽ മുങ്ങിപ്പോവരുത്. അതിനു വേണ്ടിയാണ്, പ്രത്യാശ തരാനാണ് ദൈവം എന്ന ചിന്ത, ദൈവത്തിന്റെ ഗ്രേസ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ സഫറിങ്ങിൽ നിങ്ങൾ മുങ്ങിപ്പോവരുത്. സ്വയം കുറ്റപ്പെടുത്തി, സ്വയം ശപിച്ച്, നരകിച്ച്, വെറുപ്പ് നിറച്ച് അങ്ങനെയല്ല. അതാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. നിങ്ങൾ അത് ഈ സഫറിങ് അല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രം. നിങ്ങൾക്കൊരു ജീവിതം വേണം. ഇത് സഫറിങ് ഉണ്ടെങ്കിലും നിങ്ങളത് ഏറ്റെടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു ജീവിതം വേണം. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഭൂമിയിൽ ജീവിക്കണം. എനിക്ക് സഫറിങ് ഉണ്ട്, പക്ഷെ ഞാൻ പഠിക്കുന്നുണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്, എനിക്ക് ഫ്യൂച്ചറിലെ പ്ലാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് അത് നടക്കട്ടെ, എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെ ദൈവത്തിലൂടെ നടപ്പാക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഒരു ജീവിതം വേണം. നിങ്ങളുടെ ജീവിതം ഇങ്ങനെ പോകണം, നിങ്ങളുടെ സഫറിങ് തന്നെ അവിടെ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കാൻ വേണം. ആരുടെയും കണ്ണുനീരിന് കാരണമായിക്കൊണ്ട്, ആരുടെയും ജീവിതത്തിൽ ഒരു വലിയ തടസ്സം പോലെ, അല്ലെങ്കിൽ ഒരു അവരുടെ ജീവിതത്തിൽ ഒരു ഇരുട്ട് കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ സഫറിങ്ങിനോട് നോ പറഞ്ഞാൽ നമുക്ക് തന്നെയും ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ അൽഫോൺസാമിയോട് ഈശോ ചോദിച്ചതുപോലെ, നിനക്ക് എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കുടിച്ച പാനപാത്രം കുടിക്കാമോ? എനിക്കൊരു ഡ്രീം ഉണ്ടായി. ഈശോ നടന്ന കാൽപാദങ്ങളാണ് ഈ സഫർ ചെയ്യുന്നവർ നടക്കുന്നത്, അതേ കാൽപാദങ്ങളിലൂടെയാണ്. ഈശോ കുടിച്ച ആ പാനപാത്രമാണ്, ആ ഒരു ഈ അച്ഛന്മാര് കുടിക്കുന്ന വൈൻ കുടിക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെയാണ് സഫർ ചെയ്യുന്ന എല്ലാ മനുഷ്യരും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ സഫറിങ്ങിന്റെ ഇടയിൽ നീ നശിച്ചു പോകാതിരിക്കാൻ, നിനക്കൊന്നും സംഭവിക്കാണ്ടിരിക്കാൻ ദൈവത്തിന്റെ പ്രത്യേക സംരക്ഷണം ഉണ്ടായിരിക്കും. ദൈവപിതാവ് അവിടെ ഈ പുത്രൻ ഇതിനെല്ലാം വിട്ടുകൊടുത്തിട്ട് വെറുതെ ഇരിക്കുന്നായിരുന്നില്ല. എല്ലാം കൃത്യതയിൽ പൂർത്തീകരിക്കപ്പെട്ടു. എഴുതപ്പെട്ടിരുന്ന പോലെ അവന്റെ കണങ്കാലുകൾ തകർക്കപ്പെട്ടില്ല. അതായത് എഴുതപ്പെട്ടിരുന്നതിനും അപ്പുറത്തേക്ക് ഒന്നും എൻ്റെ മകന് സംഭവിക്കരുതെന്ന് എൻ്റെ അപ്പന്, സ്വർഗ ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന് ഒരു ഉറപ്പുണ്ടായിരുന്നു, ഒരു തീരുമാനം ഉണ്ടായിരുന്നു. ദൈവം ഞങ്ങളെ ഉപേക്ഷിക്കില്ലെന്നേ. സഫർ ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും ദൈവത്തിന്റെ മുഖമാണെന്നേ. ഞാൻ പറയുന്നത് എനിക്ക് തന്നെയും സഫറിങ് ഏറ്റെടുക്കണമെന്നില്ല, എനിക്ക് സന്തോഷത്തോടെ ജീവിക്കണം തന്നെയാണ്, എനിക്കും സ്നേഹിക്കപ്പെടണം തന്നെയാണ്, എനിക്കും ഭയങ്കര ഒരു പ്ലഷർ, സന്തോഷം വേണം തന്നെയാണ്. പക്ഷെ ജീവിതത്തിൽ ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത ചില സഫറിങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിന്റെ കരം പിടിച്ചാല്, ഇതെല്ലാം മുൻകൂട്ടി അനുഭവിച്ച ഈശോയുടെ കരം പിടിച്ചാല് കുറെ കൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കും. ചിലപ്പോൾ ഇങ്ങനെ ഞാൻ ഭയങ്കര ബ്ലാങ്ക് ആയിപ്പോവും. ഈ സഫറിങ് വേണ്ടാന്ന് തീരുമാനിക്കുമ്പോൾ പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തം കിട്ടില്ല. ഞാനിങ്ങനെ ഭയങ്കര ബ്ലാങ്ക് ആയിപ്പോവും. ഞാൻ എനിക്ക് ദൈവത്തെ കേൾക്കാൻ പറ്റുന്നില്ല, അനുഭവിക്കാൻ പറ്റുന്നില്ല. ദൈവത്തോട് ചോദിക്കും, എന്താ നീ മറഞ്ഞിരിക്കുന്നത്? ഞാൻ കുറച്ചും കൂടെ നീ ഒന്ന് സഫർ ചെയ്യാവോ? അപ്പം ദൈവം നമ്മളോട് ചോദിക്കുന്നതായിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കുറച്ചും കൂടെ നിനക്കൊന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാവോ, ഈ ലോകത്തെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരു ലോകമാക്കാൻ, പല മനുഷ്യരെയും കുറച്ചും കൂടെ ഒന്ന് അവർക്കൊന്ന് കുറച്ചും കൂടെ ഒരു ചാൻസ് കൊടുക്കാൻ, അല്ലെങ്കിൽ കുറച്ചും കൂടെ അവരുടെ ഒരു രക്ഷയൊക്കെ ഒന്ന് ഉറപ്പുവരുത്താൻ. എനിക്ക് തോന്നുന്നു ഞാൻ ചില സഹനങ്ങളോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആത്മാവുകൾ നഷ്ടപ്പെടും. അതിനേക്കാളും ഭേദം ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ സഫർ ചെയ്യാം എന്ന് തീരുമാനിക്കുന്നതാണല്ലോ.
സഫറിങ്ങിൽ നിങ്ങൾക്ക് ജീവന്റെ കിരീടം കിട്ടും. ദൈവം നിങ്ങളുടെ ജീവിതത്തെ മുക്കിക്കളഞ്ഞുകൊണ്ടല്ല നിങ്ങളോട് അങ്ങനെ മുക്കിക്കളയെങ്കിൽ നിങ്ങൾക്ക് സഫറിങ് തരില്ല. അതായത് നിങ്ങളുടെ ജീവിതം തന്നെ നശിച്ചു പോകുമെങ്കിൽ നിങ്ങൾക്ക് സഫറിങ് തരില്ല. നിങ്ങളുടെ ജീവിതത്തെ കെയർ ചെയ്യാം എന്നുള്ള ഒരു ഉറപ്പ് ദൈവത്തിനുള്ളത് കൊണ്ടാണ് ദൈവം നിങ്ങൾക്ക് സഫറിങ് തരുന്നത്. നിങ്ങളെ നശിച്ചു പോകാൻ അനുവദിച്ചുകൊണ്ട് ദൈവം നിങ്ങൾക്ക് സഫറിങ് തരില്ല. അത്തരത്തിലുള്ള സഫറിങ് മേഖലകൾ ദൈവത്തിൽ നിന്നും ആകണമെന്നില്ല. കാരണം എനിക്ക് ദൈവം സഫറിങ് തരുന്നത് കൊണ്ട് എൻ്റെ ആത്മാവ് നശിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ കുറച്ചും കൂടെ ശക്തിപ്പെടുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടെ I am feeling better that yes, ഞാൻ ദൈവത്തിൻ്റെ ആ സഫറിങ്, ദൈവം തന്ന ആ ജീവിതത്തെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ദൈവം എന്നെ ഈ ഭൂമിയിൽ കൊണ്ടുവന്നു, ആ ദൈവത്തോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ദൈവത്തോടുള്ള സ്നേഹം ഞാൻ ഈ ഇത് ഏറ്റെടുത്തുകൊണ്ട് തെളിയിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നന്മയുണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ സഫർ ചെയ്യുന്നത്. അതെനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തരുന്നുണ്ട്, എനിക്കതൊരു കൃപ തരുന്നുണ്ട്, എന്നെ അത് സഹായിക്കുന്നുണ്ട്, എന്നെ കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയ ആളാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ സഫറിങ് ആയിട്ട് എടുക്കുകയാണ്. അല്ലാതെ ഞാൻ തന്നെ നശിച്ചു പോയിട്ട് എന്നോട് സഫറിങ് ആയിട്ട് എടുക്കാനൊന്നും ദൈവം പറയില്ല. ദൈവം നമുക്ക് മറ്റുള്ളവരൊന്നും നിങ്ങൾ നോക്കരുത്. ഇപ്പൊ സഫറിങ് ഉണ്ടാകുമ്പോൾ പലതരം കാര്യങ്ങൾ നമ്മുടെ മൈൻഡിലൂടെ കടന്നു പോകുന്നേ. നിങ്ങൾ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തരുത്, നിങ്ങളെ തന്നെ ക്രൂശിക്കരുത്. ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ജീവിതത്തിന്റെ സഹന മേഖലകളിൽ അവൻ കുടിച്ച അതേ പാനപാത്രം കുടിക്കേണ്ടി വരുമ്പോൾ, അവൻ കയറി അതേ കുരിശിൽ കയറേണ്ടി വരുമ്പോൾ മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും ശരി, നിങ്ങൾ മനസ്സിലാക്കണം, നമുക്ക് സ്വയം അറിയാമല്ലോ നമ്മളിതൊക്കെ ചെയ്യുന്നതിന് പുറകിൽ നമുക്ക് നമ്മുടേതായ കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ സഫറിങ് ഏറ്റെടുക്കുന്നതിൻ്റെ പുറകിൽ ഏതോ ഒരു നന്മയുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. സോ എപ്പോഴും നിങ്ങളോട് കൂടെ ആയിരിക്കുക, നിങ്ങളെ സഹായിക്കുക, നിങ്ങളെ സമാധാനിപ്പിക്കുക. ജീവന്റെ കിരീടം അല്ലെങ്കിൽ സന്തോഷത്തിന്റെ ദിനങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇനി വീണ്ടും സഫർ ചെയ്യാൻ തന്നെയാണ് സഫറിങ്ങിന്റെ ജേണി കുറെ കൂടെ മുന്നോട്ട് പോയാലും, അത് എത്ര കാലം മുന്നോട്ട് പോയാലും അപ്പോഴൊക്കെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. പ്രത്യേകമായി സഫർ ചെയ്യുന്നവരെ ദൈവത്തിന്റെ കരുണയും കരുതലും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്നുമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദൈവം തന്ന സഹനങ്ങൾ നമുക്ക് ഏറ്റെടുക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.